ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിതിൽ ഇപ്പോൾ ഒരുപാട് പേരുടെ കല്യാണ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഐഡിയൽ മാച്ചസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാനലിൽ കുറേ പേരുടെയൊക്കെ കല്യാണം നടന്നിട്ടുണ്ട് കേട്ടോ. ഷോർട്സ് ആയിട്ട് ഇടുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അങ്ങനെ ഷോർട്സ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഇതിൽ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിന് ചെറിയൊരു ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേറെ സ്റ്റാഫുകളൊക്കെ വെച്ചതാണ്. അപ്പോൾ അവർക്ക് ശമ്പളമൊക്കെ കൊടുക്കണ്ടേ? നമ്മൾ ഒരുപാട് മാട്രിമോണിയിൽ ഒരുപാട് പൈസകളൊക്കെ ഇങ്ങനെ കൊടുത്ത് പല കല്യാണത്തിൻ്റെ നോക്കുന്നില്ലേ? ഇത് അതിൽ നിന്ന് വേറിട്ട ഒരു രീതിയാണ്. അതായത് നമ്മളെ കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറഞ്ഞിട്ട് പറ്റിയൊരു വധുവിനെ തേടുക എന്നുള്ളതാണ് ഈ പബ്ലിക്കിൽ. അപ്പോൾ എവിടെയെങ്കിലും അതൊക്കെ മാച്ചാകുന്ന ആളുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ഏറ്റവും നല്ലത് ഡയറക്റ്റ് വീഡിയോ എടുക്കുന്നത് തന്നെയാണ് കേട്ടോ, വീട്ടിൽ വന്നിട്ട്. അപ്പോൾ അതിന് മടിയുള്ള ആ, പെണ്ണുങ്ങളതൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽസ് മാത്രം, അവരുടെ പേര് കാര്യങ്ങളൊന്നും പറയാണ്ട് ഡീറ്റെയിൽസ് മാത്രം പറഞ്ഞിട്ട് നമ്പറും കൊടുത്തിട്ട് ചെയ്യലുണ്ട്. അതേപോലെ തന്നെ ആണുങ്ങളതാണെങ്കിൽ ഫോട്ടോ വെച്ചിട്ടാണ് ചെയ്യൽ, ഫോട്ടോ വെക്കാണ്ട് ചെയ്യലില്ല. കാരണം ആ ഒരു ഫേക്കിന്, അതായത് ഉടായ്പകൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിയുകൊണ്ട് ഫോട്ടോ വെച്ചിട്ടാണ് ചെയ്യൽ. ഏറ്റവും നല്ലത് ആര് ആണിൻ്റെ ആയ പെണ്ണിൻ്റെ ആയ വീഡിയോ എടുക്കുന്നതാണ്. പക്ഷേ വീഡിയോ എടുത്താൽ കുടുംബക്കാർ മറ്റോ അത് ഇത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഡിലീറ്റ് ചെയ്യരുത്. അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട, വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് ഡിവോഴ്സുകൾ നടക്കുന്നുണ്ട്. നമ്മളെ തന്നെ എത്ര പേരാണ് ഡിവോഴ്സ് ആയിട്ട് വിളിക്കുന്നത്. ചെറിയ കാരണങ്ങൾ കൊണ്ട് ഡിവോഴ്സ് ചെയ്യുന്നവർ തൊട്ട് വലിയ വലിയ ഇഷ്യൂസ് ഉള്ളവർ വരെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറ്റുന്നതല്ലേ? പണ്ടൊക്കെ സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ സഹിച്ച് ക്ഷമിച്ച് അങ്ങനെ അടിയറവ് പറഞ്ഞൊക്കെ ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ ഇപ്പൊ അവരൊക്കെ മാറി, അവരൊക്കെ ബോൾഡായി സ്വന്തമായിട്ട് വ്യക്തിത്വങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. അപ്പൊ പണ്ടത്തെ ഈ അടിമത്ത സമ്പ്രദായമൊന്നും ഇപ്പൊ ആരും കാണിക്കരുത്. അവർക്കും ഫ്രീഡം കൊടുത്തിട്ട് ആ രീതിയിൽ ഒക്കെ നോക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഈ ഡൈവേഴ്സ് എന്ന് പറയുന്നത് ഒരു സാമൂഹിക വിപത്ത് തന്നെയാണ് എന്ത് പറഞ്ഞാലും. പക്ഷെ തീരെ പറ്റാണ്ടായാൽ അത് ചെയ്യാതെ വഴിയുമില്ല. ഒരു യുവതി അയച്ച മെസ്സേജാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിക്കാൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ പല പ്രശ്നങ്ങളും പലരും അയക്കാറുണ്ട്. അത്തരത്തിൽ അയച്ച ഒരു കാര്യമാണ്. ചെറിയ ഒരു കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ എന്നെയും എൻ്റെ രണ്ട് മക്കളെയും എൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ചു. അതിനുശേഷം രണ്ട് വർഷം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നു. എന്നിട്ടും എൻ്റെ ഭർത്താവ് എന്നെയും മക്കളെയും തിരിഞ്ഞു നോക്കിയില്ല. പിന്നീട് അവർ പറഞ്ഞു ഡിവോഴ്സ് വേണമെന്ന്. അങ്ങനെ ഡിവോഴ്സ് ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ എനിക്ക് കിട്ടേണ്ട പൊന്നും പണവും ഒക്കെ തിരിച്ചു വേണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ മൂപ്പരെ തരുവാൻ കൂട്ടാക്കിയില്ല. അതായത് ഈ സ്ത്രീധനത്തിൻ്റെ ആയിരിക്കും ഉദ്ദേശിച്ചത്. അങ്ങനെ കേസ് കൊടുത്ത് കേസ് കൊടുത്തിട്ട് ഇപ്പം രണ്ട് വർഷമായി. അങ്ങനെ ടോട്ടൽ നാല് വർഷം. യുവതി വീട്ടിൽ നിന്ന് രണ്ട് വർഷം, കേസ് കൊടുത്തിട്ട് നാല് വർഷം. കേസ് തീരാതെ ആണെങ്കിൽ വേറൊരു കല്യാണം കഴിക്കാൻ പറ്റുകയില്ല. കേസ് ഇനിയും പത്ത് പതിനഞ്ച് കൊല്ലം എടുക്കുമെന്നാണ് വക്കീല് പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ നല്ല കാലമൊക്കെ തീരും. ഏതൊരു വ്യക്തിയും ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ കേസ് കൊടുക്കാതെ തീർക്കണം. കേസ് കൊടുത്താൽ അതോടെ തീർന്ന ജീവിതം. ഹംസക്കാക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. എനിക്ക് ഏഹ്, ഹംസയ്ക്ക ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം, ഇതെൻ്റെ അപേക്ഷയാണ്. എൻ്റെ ജീവിതം തകർന്ന പോലെ ഇനിയൊരാളുടെയും ജീവിതം തകരാൻ പാടില്ല എന്നാണ് ആ അയച്ച മെസ്സേജ് കേട്ടോ. വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണിത്. തുച്ഛമായ പൈസ ചിലപ്പോൾ കിട്ടാനുണ്ടാവും ഈ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന്. ഞാൻ അങ്ങനെ വില കുറച്ച് പറയല്ല കേട്ടോ. അതായത് ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ അത്രയൊക്കെ ആയിരിക്കും കിട്ടുവാനുണ്ടാവുക. അതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ട് പത്ത് വർഷം കാത്തു നിൽക്കുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ രണ്ട് ലക്ഷമാണോ വലുത്, അല്ലെ നമ്മുടെ ജീവിതത്തിൻ്റെ പത്ത് വർഷമാണോ വലുത്? അങ്ങനെ മണ്ടത്തരം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പൊന്നും പണവും അതെങ്ങനെയെങ്കിലും കോംപ്രമൈസ് അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി അങ്ങനെ മധ്യസ്ഥം വെച്ചിട്ട് കിട്ടുവാനാവും നോക്കും. ഇനിയിപ്പോൾ കിട്ടുന്നില്ല, എൻ്റെ ജീവിതം നശിച്ച് കിടക്കുമ്പോൾ ഇവിടെ ഒന്നോ രണ്ടോ ലക്ഷമാണ്, അതും പോയി തൊലയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് വിട്ടേക്കണം. അതിൻ്റെ ആ പൈസക്ക് വേണ്ടി ചിലപ്പോൾ നിങ്ങൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്തുണ്ടാക്കിയ പൈസ ഒക്കെ ആയിരിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളെ പത്തും പതിനഞ്ചും വർഷത്തെ ജീവിതം ഈ കേസിൽ കുടുങ്ങിപ്പോയാൽ എങ്ങനെ ഉണ്ടാവും? അതിന് വേണ്ടി ഓടി വക്കീലിനെ കണ്ട് കേസ് നടത്തി നടത്തി നമ്മൾ വയ്യാണ്ടായി, നമുക്ക് വേറൊരു വിവാഹം ചെയ്യാനും പറ്റൂല. അങ്ങനെ ഏതെങ്കിലും ട്രാപ്പിലെല്ലാം അകപ്പെട്ട് വേറെ ആരെങ്കിലും റിലേഷനെല്ലായി അത് വേറെ സീനായി ജീവിതം നാറാണക്കല്ലായി പോകും. അതുകൊണ്ടാണ് പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട്, പൈസേൻ്റെ കാര്യങ്ങൾ കൊണ്ടാണെങ്കിൽ നിങ്ങൾ കേസിനും ഇതിനൊന്നും പോകരുത്. നമ്മൾ ജീവിതം നശിച്ച് അപ്പോൾ അതും പോട്ടേന്നങ്ങ് വെച്ചേക്കണം. എന്നാലേ നമുക്ക് വേറൊരു വിവാഹം പെട്ടെന്ന് ചെയ്ത് ഹാപ്പിയായി ജീവിക്കാൻ പറ്റൂ. ഇനിയിപ്പോൾ ആരും കേസ് കൊടുക്കരുത് അങ്ങനെയല്ല കേട്ടോ. ഭയങ്കരമായ ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടാവും, ഭയങ്കര ഗാർഹിക പീഡനം, അങ്ങനെ നമുക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ച് അവർക്ക് കേസ് കൊടുക്കാൻ എനിക്ക് അങ്ങനെ വാശിയിൽ നമ്മൾ കേസ് കൊടുക്കുന്നുണ്ട്. അതൊന്നും കൊടുക്കണ്ട, നല്ല കേസ് കൊടുക്കണം, അങ്ങനെയുള്ളവർക്ക് ശിക്ഷ കിട്ടുകയും വേണം. പക്ഷേ മറ്റൊരു വിവാഹം നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റൂല. അതാണ് അതിൻ്റെ വിഷയം. നമ്മുടെ ഈ സിസ്റ്റം ഇപ്പോഴും തീർപ്പുകൾ കൽപ്പിക്കുന്ന സ്ലോ ആണ്, അറിയാലോ. അതിൻ്റെ ഓരോ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം ആയി വരുമ്പോൾ അഞ്ചോ പത്തോ കൊല്ലമൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും. അപ്പം നമ്മുടെ ജീവിതമാണ് അങ്ങനെ പോകുന്നത്. ഫാസ്റ്റായിട്ട് ഒരു മാസം കൊണ്ടൊക്കെ തീർപ്പായ ഏതെങ്കിലും ഡിവോഴ്സ് കേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാനും അങ്ങനെ കേട്ടിട്ടില്ല. ഈ യുവതി പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ഇത്രത്തോളം ആണെന്ന് എനിക്ക് കൂടുതൽ മനസ്സിലായത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെ കുടുംബത്തിലോ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഇങ്ങനെ കേസ് കൊടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കേസ് കൊടുത്തോ അതിന് പിന്നാലെ നടന്നോ, പക്ഷെ പെട്ടെന്നൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കേ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വേറൊരു കല്യാണം നോക്ക് എന്ന് പറഞ്ഞു കൊടുക്കണം. ഇതിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട് എന്നറിയാം. ഞാൻ ഒരു സൈഡിൽ നിന്ന് മാത്രം പറയാണ്. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ജീവിതമാണ് അല്ലേ? ഒരു ജീവിതം അങ്ങനെ ഫ്ലോപ്പായി എന്ന് വിചാരിച്ചിട്ട് എല്ലപ്പോ അങ്ങനെ ആയിരിക്കണം എന്നില്ല. അതിലും ബെറ്റർ ആയിട്ടുള്ള ജീവിതം നമ്മളെ തേടി വരും. അപ്പോൾ ആ തേടി വരുന്ന അങ്ങനെ ഒരാളെ നമ്മൾ കണ്ടുമുട്ടുന്ന സമയത്ത് ഈ കേസ് ഒതുങ്ങാതെ നമുക്ക് ലീഗലി അവരെ കല്യാണം കഴിക്കാൻ പറ്റൂലല്ലോ. ലീഗലി ഡിവോഴ്സ് ആയാലല്ലേ പറ്റുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമുക്ക് ചുറ്റും. വേറെ കല്യാണം കഴിക്കാനും പറ്റുന്നില്ല, ആദ്യമുള്ള കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ഒരുപാട് ചതിക്കുഴിയിൽ പോയി പെടുന്നത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഇതുപോലെ അവർക്ക് വേണ്ട അറിവുകൾ പറഞ്ഞു കൊടുക്കുക. ഇതിപ്പോ ആർക്കെങ്കിലും ഒരാളത് കേട്ട് മൈൻഡൊന്ന് മാറിയാൽ നമ്മൾ ഹാപ്പിയാണ്. ഇപ്പൊ ഈ മെസ്സേജ് അയച്ച യുവതി ഉദ്ദേശിച്ച അത് തന്നെയാണ്, എൻ്റെ ജീവിതം അങ്ങനെ ആയ പോലെ വേറൊരാളെ ജീവിതം അങ്ങനെ ആവരുത്. ചൂഷണം ചെയ്യാൻ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ വീഴാതിരിക്കാൻ നമ്മൾ അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻറ്റോട് കൂടി തന്നെ നിങ്ങൾ കാണണം. എന്നിട്ട് ആ കേസ് കൊടുക്കുന്നതിന് മുമ്പ് ഒരുപാട് തവണ ചിന്തിക്കണം. ഒന്നോ രണ്ടോ ലക്ഷം രൂപയല്ല നമ്മുടെ ജീവിതത്തിൽ വലുത്. നമുക്ക് ഹാപ്പി ആയിട്ട് കുറേ വർഷം വേറൊരു പാർട്ട്ണറോട്, നമുക്ക് പറ്റുന്ന ഒരു പാർട്ട്ണറോട് കൂടി ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ നിർബന്ധിച്ചിട്ട് വീട്ടുകാരൊക്കെ ഈ പെൺകുട്ടികളെ നിർബന്ധിക്കുന്നവരുണ്ടാവും, ഓൻ അങ്ങനെ വിടരുത്, ഞാൻ നയിച്ചുണ്ടാക്കിയ പൈസയാണ്, ഞാൻ കടം വാങ്ങിയ പൈസയാണ്, ഓൻ അങ്ങനെ കൊണ്ടുപോയി തിന്നണ്ട, കൊടുക്ക് കേസ് എന്ന് പറഞ്ഞിട്ട് മോളെ കൊണ്ട് നിർബന്ധിച്ച് കേസ് കൊടുപ്പിക്കുന്ന പേരൻസ് മനസ്സിലാക്കാൻ നിങ്ങൾ കഷ്ടപ്പെട്ടതും ഇതൊക്കെ ആയിരിക്കും, അതിൻ്റെ അപ്പുറത്ത് ഈ പെൺകുട്ടി സഹിച്ചിട്ടായിരിക്കും വന്നത്, അതിനേക്കാളും വലുതല്ലല്ലോ നമ്മൾ ആ പൈസ എന്ന് വിചാരിച്ച് പോട്ട പുല്ല് എന്ന് വിചാരിക്കണം. അവൾക്ക് വേറെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ആ പൈസക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഓനൊരു പാഠം പഠിപ്പിക്കണം എന്ന് വിചാരിച്ചാൽ അവൻ മാത്രമല്ല, പഠിക്കുന്ന നമ്മളും കൂടെ ആയിരിക്കും. ആണുങ്ങൾക്ക് ഇപ്പോൾ ഓക്കെ എത്ര വയസ്സാണെങ്കിലും അങ്ങനെയാണല്ലോ സമത്വം എന്നൊക്കെ പറയുമെങ്കിലും ആണുങ്ങൾക്ക് എത്ര വയസ്സാകുമ്പോൾ വേറെ കല്യാണം വേറെ റെഡിയാവും. പക്ഷെ പെൺകുട്ടികൾക്ക് അങ്ങനെ റെഡിയാവുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അത് നമ്മൾ എത്ര മൂടി വെച്ചാലും അത് തന്നെയാണ് സത്യം. നമ്മുടെ ഈ സൊസൈറ്റി അതിനനുസരിച്ച് മാറി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പേരൻസൊക്കെ ആ കാര്യത്തിലൊന്ന് ഒന്ന് ഉഷാറാവണം. പിന്നെ ഒരു പെൺകുട്ടി ഡിവോഴ്സ് ആയിട്ട് വീട്ടിൽ വരുന്നത് ഭയങ്കര ഒരു പാപമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട. പറ്റാത്തൊരു ജീവിതമാണെങ്കിൽ കളഞ്ഞിട്ട് വരുന്നവർ ഫുൾ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി, അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ അവർ വഴിതെറ്റി പോവില്ല, അവർ മോശപ്പെട്ട രീതിയിലേക്ക് പോവില്ല. ഇല്ലെങ്കിലാണ് പല റിലേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവസാനം കുടുക്കിലൊക്കെ ചെന്ന് പെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് ഈ കാര്യം കൈകാര്യം ചെയ്യണമെന്ന് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ ചാനൽ വഴി പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ നമ്മളത് നിങ്ങളെ അഡ്രസ്സ് കാര്യങ്ങളൊന്നും പറയാതെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാട്ടോ. സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് വേറൊരാളെ ജീവിതം മാറുമെങ്കിൽ അതൊക്കെ തന്നെയല്ലേ ഈ സോഷ്യൽ മീഡിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് വെറുതെ കുറെ കോമഡിയും തമാശയും പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കലല്ലല്ലോ. ഒരറിവ് മറ്റുള്ളവർക്ക് പകരുമ്പോൾ അവരിൽ അത് മാറ്റം വരുത്താൻ സാധിച്ചാൽ അങ്ങനെ വരുത്തുന്ന ആൾ അവരെ ആണല്ലോ ശരിക്കുള്ള ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളതിനെ ഓക്കെ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ കല്യാണ വീഡിയോ കാര്യങ്ങളൊക്കെ ഷോർട്സ് ആയിട്ട് ഇതിലിടണമെങ്കിലും ഫുൾ വീഡിയോ ആയിട്ട് ഇടണമെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇതൊരു പുതിയ ഇനീഷ്യേറ്റീവ് ആണ്. ഇങ്ങനെ ആരും ചെയ്യുന്നവർ നിലവിലില്ല ഇങ്ങനെ വീഡിയോ പരമായിട്ടൊന്നും കല്യാണത്തിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്തെങ്കിലും വിഷയമുണ്ടോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ഒരു വിഷയവും ഇല്ല. എന്ത് സംഭവം, നമ്മൾ ഇപ്പോൾ കാര്യങ്ങൾ പറയുന്ന ആളെ തപ്പുന്ന അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. കുറച്ച് കാലം കഴിഞ്ഞ് ഇങ്ങനെ തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഈ ചാനലും ഇതിൽ പറയുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം തന്നെ നമ്മുടെ ചാനലുമായിട്ട് ഫുൾ ഡിഫറെൻ്റ് ആണ്. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് വേറെ തന്നെ ചാനലാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി പറയട്ടെ. പലർക്കും അത് അറിയില്ല. ഹംസേൻ്റെ ചാനൽ എല്ലാം ഒന്നാണെന്ന് വിചാരിക്കുകയാണ്, പക്ഷെ അങ്ങനെയല്ല. ഇത് ഡിഫ് ഇത് ഐഡിയൽ മാച്ചസ് എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഒരു ചാനലാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് വേറൊരാളെ ഏൽപ്പിച്ചതാണ്. ഞാൻ ഇതിൽ പിന്നെ വീഡിയോയിൽ വന്നിട്ട് ആങ്കറിങ് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ വേറൊരാൾ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇത് പക്ക ഒരു പ്രൊഫഷണൽ രീതിയിലുള്ള ഒരു ചാനലാണ്. മറ്റേ ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എൻ്റെ മാത്രം ചാനലാണ്. അതിൽ എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളെ കല്യാണം നടത്തുക എന്നുള്ളൊരു വിഷൻ കൊണ്ട് ചെയ്യുന്നതാണ്. ഇതങ്ങനെയല്ല, പക്ക പ്രൊഫഷണലാണ്. ഇതിൽ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് എല്ലാവരും കൂടി ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യാണ്. എവിടെയാണെങ്കിലും നമ്മൾ കല്യാണ വീഡിയോ എടുക്കാനും ആക്കാനൊക്കെ വരും. പക്ഷെ അതിന് ട്രാവലിംഗ് എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ചാനലിൽ. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു പാർട്ണർ കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി പറയാണ്. പിന്നെ യുവതികളൊക്കെ, ഡിവോഴ്സായ യുവതികളൊക്കെ വീഡിയോ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ നാട്ടുകാരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് മടിക്കുന്നവരുണ്ടാവും. ഇതൊക്കെ തരണം ചെയ്ത് വീഡിയോ എടുത്തിട്ട് രണ്ടിൻ്റെ അന്ന് കമൻറ്റ് കണ്ടിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നവർ ഒരുപാടുണ്ട്. ശരിക്കും സങ്കടമാകാണ്. കാരണം അവരുടെ അവിടുത്തെ അവസ്ഥ കണ്ടിട്ടായിരിക്കും നമ്മളെ വീഡിയോ എടുക്കുന്നത്. നാല് കമൻറ്റ് കണ്ടിട്ട് അവരത് ഡിലീറ്റ് ചെയ്യാൻ പറയുമ്പോൾ ഈ കമൻറ്റ് ഇടുന്നവർ ഓരോ ഒരു ത്രില്ലിന് വേണ്ടി ഇടുന്ന ഓല് നാല് ദിവസം കഴിഞ്ഞാൽ അതങ്ങ് മറക്കും. പക്ഷേ ജീവിതം ഇവരത് ആടെ കിടക്കുകയാണ്. അവർക്ക് ജീവിതം വേറെ കിട്ടില്ല. കുറച്ചാൾ കാണുകയും ചെയ്ത് ഒന്നും റെഡിയായും ഇല്ല, പിന്നെ ചോദ്യങ്ങളും ആയിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ വീഡിയോ ഇടാൻ വിളിക്കുന്നവർ സ്ട്രോങ് ആയിട്ട് തന്നെ ഇനി ഞങ്ങൾ യുവതികളുടെ വീഡിയോ ഇടുമ്പോൾ കമൻസ് അങ്ങ് ഓഫ് ചെയ്യും. ആ രീതി ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് യുവതികൾ വിളിച്ചോ. നമ്മുടെ ജീവിതമാണ് വലുത്. മറ്റുള്ളവരെ ഒരു രണ്ട് വാക്കിന് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം നമ്മൾ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് പോരാടണം നമ്മൾ. പിന്നെ മറ്റേ ഒരു ഡയലോഗില്ലേ കെ ജി എഫിലെ, സ്വന്തം കാര്യത്തിന് വേണ്ടി ഓടുന്നൊരു ലോകമാണിത്. അപ്പം നമ്മളിങ്ങനെ മറ്റുള്ളവരെ പേടിച്ച് തടുത്ത് നിർത്തിയിട്ട് നമ്മളെ കാര്യം ചെയ്യണം, എന്നാലേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളിങ്ങനെ മറ്റുള്ളവരെ പേടിച്ച് എത്ര കാലം ജീവിക്കൂ? ജീവിതം ഒന്നേ ഉള്ളൂ, അത് ജീവിക്കേണ്ടപ്പോൾ ജീവിക്കണം. എപ്പോഴോ അല്ല ഒരു പാർട്ട്ണർ. നമുക്ക് എപ്പോഴാണോ ഒരു പാർട്ട്ണർ ആവശ്യം ആ സമയത്ത് നമുക്ക് വേണം, വേണ്ടപ്പോൾ വേണം. അല്ലാണ്ട് എല്ലാം കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് കുറേ കാലത്തെ ജീവിതം വെറുതെ ഇങ്ങനെ പോയി അപ്പോഴാണോ? നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ് എന്നൊരിക്കൽ കൂടെ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഓക്കെ, പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും മാരേജ് ആവശ്യമായ കാര്യങ്ങളുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമ്മളെ വീഡിയോയിൽ പറയേണ്ട എന്തെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ആക്കാം കേട്ടോ ഈ നമ്പറിൽ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.